വെറുതെ കാശ് ചിലവാണ്, ആവശ്യമില്ലാത്ത പണി, ചുമ്മാ അതൊക്കെ പറ്റിക്കലാണ് എന്ന് നമ്മൾ വിചാരിക്കുന്ന പലതും വീട് പണിയുടെ തുടക്കത്തിൽ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന കാര്യമാണിത്. വീടൊക്കെ പണിത് ഒരു കൊല്ലം കഴിയുമ്പോൾ തന്നെ കണ്ടു തുടങ്ങും ഓരോ പ്രശ്നങ്ങൾ. അപ്പോൾ നമുക്ക് തോന്നും അന്നേ ഇത് ചെയ്യായിരുന്നു എന്ന്. അന്ന് 5000 മുടക്കിയതാണെങ്കിൽ ഇന്ന് 50,000 രൂപ നമുക്ക് ചിലവാവില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ വീട് പണിയുമ്പോൾ ചെയ്യേണ്ട അത്യാവശ്യ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ചെയ്യുക തന്നെ വേണം, അത് തള്ളിക്കളയരുത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് Waterproofing. അടുത്തത് ചിതലുകൾ വരാതിരിക്കാനുള്ള മുൻകരുതലുകളും നമ്മൾ എടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെയാകും നമ്മളുടെ ഓരോ വീടിൻ്റെയും അവസ്ഥ. നമ്മൾ ആഗ്രഹിച്ച് പണിത വീട് ഒരു കൊല്ലം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഭിത്തികളും കട്ട്ള, ജനൽ, വാതിൽ എന്നിവ എല്ലാം ചെതൽ തിന്ന് ഭിത്തികളൊക്കെ അടർന്ന് നാശമായി പോകുന്ന ഒരവസ്ഥ. ഇതിനൊക്കെ കാരണം നമ്മൾ അന്ന് ആവശ്യമില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളാണ് എന്ന് ഓർക്കണം. വീടിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. നമ്മൾ വീട് പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട അത്യാവശ്യ കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളെല്ലാം എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോസ് എന്തായാലും ഉപകാരപ്പെടും.